അമ്മയും അച്ഛനും ഒറ്റപ്പെട്ടപ്പോൾ അവരുടെ ജീവിതം മനോഹരമാക്കാൻ മക്കൾ തീരുമാനിച്ചു. കൊല്ലം മുണ്ടക്കൽ സ്വദേശികളായ 59 വയസ്സുകാരി രശ്മിയും 65 വയസ്സുകാരൻ ജയപ്രകാശുമാണ് രണ്ടുപേരുടെയും മക്കളുടെയും മരുമക്കളുടെയും സപ്പോർട്ടോടുകൂടി ഒന്നായത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവരുടെ വിവാഹം. അഞ്ചുമന ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. 46 വർഷങ്ങൾക്ക് മുമ്പ് അയൽവാസികളായിരുന്നു രശ്മിയും ജയപ്രകാശും. അക്കാലത്ത് ജയപ്രകാശിന് രശ്മിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ തന്റെ ഇഷ്ടം രശ്മിയോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അന്നത്തെ സാഹചര്യത്തിൽ പിന്നീട് രണ്ടുപേരും വേറെ വിവാഹം കഴിച്ച് രണ്ട് സ്ഥലങ്ങളിലായി മാറി. പിന്നീട് ഇവർ തമ്മിൽ കാണാനോ സംസാരിക്കാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. ജയപ്രകാശിന്റെ ഭാര്യയും രശ്മിയുടെ ഭർത്താവും നഷ്ടമായതോടെ മാനസികമായി ഒരൊറ്റപ്പെടലിന്റെ വേദന ഇരുവർക്കുമുണ്ടായിരുന്നു. അമ്മ മരിച്ച് 5 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അച്ഛനൊരു കൂട്ട് വേണമെന്ന് ജയപ്രകാശിന്റെ മക്കൾ ആഗ്രഹിച്ചു. ആഗ്രഹം ജയപ്രകാശിനോട് പറഞ്ഞു. ജയപ്രകാശ് സമ്മതം മൂളിയതനുസരിച്ച് വിവാഹാലോചനകൾ മക്കൾ നടത്തുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ രശ്മി അഭിനയിച്ച ഒരു short ഫിലിം ജയപ്രകാശ് കാണാനിടയാകുകയും ഒരു കാലത്ത് താൻ ഇഷ്ടപ്പെട്ടിരുന്ന രശ്മിയെക്കുറിച്ച് ആ short ഫിലിം സംവിധായകനോട് വിളിച്ചന്വേഷിച്ചു. അപ്പോഴാണ് രശ്മിയുടെ ഭർത്താവ് മരണപ്പെട്ടെന്ന വിവരം ജയപ്രകാശ് അറിയുന്നത്. ഉടൻ തന്നെ ജയപ്രകാശ് മക്കളോട് പറഞ്ഞു, താൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒരു കാലത്ത് താൻ ഇഷ്ടപ്പെട്ടിരുന്ന രശ്മിയെ മതിയെന്നും നിങ്ങളൊന്ന് തിരക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സമയം രശ്മിയുടെ മക്കളും അമ്മയ്ക്കൊരു കൂട്ട് വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പല വിവാഹാലോചനകൾ വന്നെങ്കിലും തനിക്ക് വിവാഹം വേണ്ടെന്ന നിലപാടിലായിരുന്നു രശ്മി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജയപ്രകാശിന്റെ ആലോചന വന്നത്. തനിക്ക് പരിചയമുള്ള ആളായതുകൊണ്ട് തന്നെ തന്റെ നിലപാട് മാറ്റി വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു രശ്മി. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. രശ്മിക്ക് 2 പെൺമക്കളും ജയപ്രകാശിന് 2 ആൺമക്കളുമാണുള്ളത്. മക്കളും മരുമക്കളുമൊക്കെ ഇവരുടെ വിവാഹത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇവരുടെ വിവാഹ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സോഷ്യൽ മീഡിയയിൽ രണ്ടു പേർക്കും ആശംസാ പ്രവാഹമാണ്. അതുപോലെ ഒരു കൂട്ടം ആളുകൾ ഇവരുടെ മക്കളുടെ നല്ല മനസ്സിനെ അഭിനന്ദിക്കുന്നുമുണ്ട്.